ആഗ്രഹമില്ല. പക്ഷേ മരിക്കുന്ന സമയത്ത് ഹബീബിനെ കണ്ടുകൊണ്ട് മരിക്കണം. എടാ മോനെ, ഇപ്പൊ നീ മരിച്ചാലേ റസൂലുള്ളാഹിനെ കണ്ട് മരിക്കാൻ പറ്റൂ. എന്നാൽ പരാതിയില്ല. ആ ഹബീബായ റസൂലുള്ളാഹിന്റെ ചിരിക്കുന്ന മുഖമൊന്ന് കണ്ടിട്ട് മരിക്കണം. കാരണം ആ നേതാവല്ലേ ഖബറിൽ വരുന്നത്, ആ നേതാവല്ലേ പരലോകത്ത് ശഫാഅത്ത് ചെയ്യുന്നത്, ആ നേതാവല്ലേ സ്വർഗത്തിലേക്ക് നയിക്കുന്നത്, ആ നേതാവല്ലേ ശഫാഅത്തിന്റെ ഉടമ, ആ നേതാവല്ലേ സ്വർഗത്തിലെ ഏറ്റവും വലിയ പദവിയിലിരിക്കുന്ന നേതാവ്. ആ നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗത്തിൽ ഇരിക്കുമ്പോ അവിടുത്തെ കാല് വെക്കുന്ന സ്ഥലത്തൊരു ചവിട്ടിയുണ്ടെങ്കിൽ അതിന്റെ അടിയിലെങ്ങാനും ഒരു മനുഷ്യനെ അടങ്ങ് നൽകുന്നുണ്ടെങ്കിൽ റബ്ബേ ഞങ്ങൾക്കത് നൽകണം റഹ്മാനേ, ഞങ്ങൾക്കതുപോലെ വേറെ ഒരു പദവി കിട്ടാനില്ല. അള്ളാഹുവിന്റെ ഹബീബിനോടുള്ള ഇഷ്ക് ഞങ്ങളുടെ കൽബിൽ നൽകണം റഹ്മാനേ. ഞാനിവിടെ ഇത്രയും നേരം പറഞ്ഞൊരു വിഷയം പറഞ്ഞിട്ട് പോകാനല്ല, ഞാൻ നന്നാകാനാണ്, എന്റെ കൽബൊന്ന് വൃത്തിയായി കിട്ടാനാണ്, എനിക്ക് റസൂലുള്ളാഹിനോടൊന്ന് മഹബത്ത് കൂടാനാണ്. അഞ്ചു നേരത്തെ നിസ്കാരത്തിൽ ഒരു വീഴ്ചയും വരുത്താൻ പാടില്ല. അത് ഹബീബായ നബിതങ്ങൾക്ക് ഇഷ്ടമുള്ളതല്ല. മരിച്ചാൽ ശിക്ഷ കിട്ടുന്ന കാര്യമാണ്. നിസ്കാരത്തിൽ ഒരു വീഴ്ചയും വരുത്താൻ പാടില്ല. വൃത്തികെട്ട സിനിമ കണ്ടിട്ട് കണ്ണ് കേടുവരുത്തല്ലേ. റസൂലുള്ളാഹിനെ കാണണ്ടേ മോനെ, ഹബീബായ നബിതങ്ങളെ കാണണ്ടേ കൂട്ടുകാരാ, ഹബീബിലേക്കൊന്ന് ലയിക്കണ്ടേ മോനെ. ടി വി കണ്ടില്ലെങ്കിൽ ജനറൽ നോളജ് ഉണ്ടാവൂല എന്നൊരു തെറ്റായ ധാരണയുണ്ട്. അതൊരു തെറ്റിദ്ധാരണ തന്നെയാണ്, അല്ലെങ്കിലും ഉണ്ടാകാം. ഞങ്ങളുടെ ആരുടെയും വീടുകളിൽ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ആ സാധനമില്ല. ഞങ്ങളുടെയൊക്കെ മക്കൾ നടക്കുന്ന മത്സര പരീക്ഷകളിലൊക്കെ നല്ല വിജയം നേടുന്നവരാണ്. അവര് പത്രദ്വാരാ വിജ്ഞാനം നേടുന്നവരാണ്. സ്കൂളിൽ പഠിക്കുന്നത് മര്യാദക്ക് പഠിക്കുന്നവരാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെ മുഴുവനും നീ നല്ല ബുദ്ധിയുള്ളവരാക്കണം റഹ്മാനെ, സ്വാലിഹീങ്ങളാക്കണം റഹ്മാനെ. ഞങ്ങളുടെ പരമ്പര ഖിയാമത്ത് നാൾ വരെ സുന്നത്ത് ജമാഅത്തിന്റെ വലിയ അടിയുറച്ച അലിമീങ്ങളും മുത്തഖീങ്ങളുമാക്കണേ റഹ്മാനെ. അതുകൊണ്ട് അത്തരം സിനിമകൾക്ക് അഡിക്റ്റ് ആയിക്കൂടാ, വൃത്തികെട്ട കാഴ്ചകൾ കണ്ട് കണ്ണ് കേടുവരുത്തിക്കൂടാ. മൊബൈലിൽ എത്രയൊക്കെയോ വൃത്തികെട്ട ചിപ്പുകളില്ലേ ചെറുപ്പക്കാരാ. റസൂലുള്ളാഹിനെ കാണണ്ടേ മോനെ, റസൂലുള്ളാഹിന്റെ കൈയൊന്ന് പിടിക്കണ്ടേ മോനെ, ഹബീബിന്റെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ ഒന്ന് വാങ്ങണ്ടേ മോനെ. എന്നാൽ ആ കയ്യിലുള്ള മൊബൈലിൽ നിന്ന് സിനിമയുടെ ക്ലിപ്പൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളയൂ മോനെ. അതിൽ ഖുർആൻ വരട്ടെ, റസൂലുള്ളാഹിന്റെ മദ്ഹ് വരട്ടെ. ഒഴിവുള്ള സമയത്ത് നിനക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ അത് നല്ല റസൂലുള്ളാഹിന്റെ മദ്ഹ് ബുർദയൊന്ന് കേൾക്കുമോനെ. ഹബീബായ നബി തങ്ങളുടെ മദ്ഹ് എത്ര രസത്തിൽ പാടുന്ന നല്ല നല്ല ബൈത്തുകളില്ലേ, അത് കേട്ടുകൊണ്ടിരിക്കൂ മോനെ. ഖുർആൻ ഒന്ന് കേട്ട് രസിക്കൂ മോനെ. അത് രസിക്കാനുള്ളതാണ്, ചിന്തിക്കാനുള്ളതാണ്. ഖുർആനിനോട് എന്റെയും നിങ്ങളുടെയും കൽബൊന്ന് ലയിക്കണം. ഖുർആൻ പാരായണം ചെയ്യുന്ന രാപ്പകലുകൾ നമുക്കുണ്ടാകണം. ഖുർആൻ ഖത്മാക്കുന്ന വിധത്തിൽ നമ്മുടെ ജീവിതങ്ങൾ ചിട്ടപ്പെടുത്തണം. എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരെ, വഞ്ചിക്കപ്പെടല്ലേ. ശരീരത്തിൽ മറയ്ക്കാൻ അള്ള പറഞ്ഞത് തുറന്നിട്ട് നടക്കല്ലേ മോളെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നന്നായി ഒന്ന് സ്വലാത്ത് ചൊല്ല് മോളെ. ഔറത്ത് മറച്ച് മാന്യമായി ജീവിക്കുമോളെ. രാത്രി കിടക്കുമ്പോ റസൂലുള്ളാഹിനെ കാണാം. ഞാൻ ഇന്നിങ്ങോട്ട് വരുമ്പോഴും അതാ കണ്ണൂർ ജില്ലയിൽ നിന്നൊരു സഹോദരി വിളിക്കുന്നു. റസൂലുള്ളാഹിനോടുള്ള മഹബത്ത് കൊണ്ട് കിട്ടിയ സന്തോഷം അറിയിക്കാനാണ് ഈ മജ്ലിസിൽ വെച്ച് ദുആ ഇറക്കണമെന്ന് അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ, ഞങ്ങളെയും അവരെയും നിന്റെ ഹബീബിന്റെ യഥാർത്ഥ മുഹിബ്ബീങ്ങളിൽ പെടുത്തണം റഹ്മാനേ. അതുപോലെ അതാ കുറച്ചു ദിവസം മുമ്പ് അൽ ഐനിൽ നിന്നൊരു ചെറുപ്പക്കാരൻ വിളിക്കുന്നു. എന്തേ സ്വലാത്ത് ദായിമാക്കിയിട്ട് അതാ വുദൂഓടുകൂടി കിടക്കുമ്പോ തഹജ്ജുദിന്റെ സമയത്ത് എഴുന്നേൽക്കുന്നതിന് മുമ്പ് റസൂലുള്ളാഹിനെ കണ്ട സന്തോഷം പറയാനാണ്. അങ്ങനെ എത്രയോ ആളുകളാണ് റബ്ബേ, ഞങ്ങള് മോശക്കാരാണെങ്കിലും റസൂലുള്ളാഹിനെ കണ്ടുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്. മദീനത്ത് ചെന്നിട്ട് സലാം പറയുമ്പോ സലാം മടക്കുന്നത് കേട്ടവരുണ്ട്. അതാ ഇമാം അഹമ്മദ് റളിയല്ലാഹു അൻഹു ബറേൽവി തങ്ങളാരാണ്? ആയിരത്തിൽ ചില്ലാന് കിതാബ് എഴുതിയ മഹാനാണ്. ഡൽഹിയിൽ ഡൽഹിയിൽ നിന്ന് ബറേലിയിലേക്ക് പ്രത്യേകമായ ട്രെയിനുണ്ട്. ആ ട്രെയിനിന്റെ പേര് തന്നെ അലാ ഹസ്രത്ത് എക്സ്പ്രസ് എന്നാണ്. അത് മഹാന്റെ പേരിലാണ്. ആ മഹാനായ അലാ ഹസ്രത്ത് ഫാദിലെ ബറേൽവി റഹിമഹുല്ലാഹ് അതാ റസൂലുള്ളാഹിന്റെ മദ്ഹ് എഴുതി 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 റസൂലുള്ളാഹി തങ്ങളിലേക്ക് അടുത്തയാളാണ്. മേ മുജ്രിമു ആഖാ മുജേ സാത്ത് ലേ ലോ മേരെ രസ്താ മേ ഹേ who ബതാ ബചാതാനെ വാലാ എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വിനയം പറഞ്ഞ മഹാനാണ്. ആ മഹാനവർകളതാ വസിയ്യത്ത് ചെയ്യുന്നു, ഞാൻ മരിച്ചാൽ ഖബറിന്റെ പള്ളക്കുഴി നിൽക്കാൻ മാത്രമുള്ള ആഴമുള്ള കുഴിയാക്കണം കേട്ടോ. അതൊരു മുഹിബ്ബിന്റെ വർത്തമാനമാണ്. ചോദിച്ചു, എന്തേ അങ്ങനെ പറയാനുള്ള കാരണം? റസൂലുള്ളാഹിനെ കാണിക്കപ്പെടുന്ന സമയത്ത് എഴുന്നേറ്റു നിൽക്കാനാണ്. ഇതാരാണ് അറിയുമോ എന്ന് മലക്കുകൾ ചോദിക്കുമല്ലോ. ആ സമയത്ത് റസൂലുള്ളാഹിനെ കണ്ട് എഴുന്നേറ്റു നിൽക്കാനാണ്. ഇമാം അഹ്മദ് റളിയല്ലാഹു ഖാൻ തങ്ങൾ അങ്ങനെയാണെന്ന് ശറഹ് സലാമെ റസയിൽ കാണുന്നുണ്ട്. അങ്ങനെയുള്ള വലിയ വലിയ മഹാന്മാർ. അതാ ഇമാം അഹ്മദ് റളിയല്ലാഹു ഖാൻ തങ്ങൾ വഫാത്തായ ദിവസം ഫലസ്തീനിലെ വലിയൊരു പണ്ഡിതൻ അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുന്നു. സ്വഹാബത്തിന്റെ കൂടെ വലിയ പുഷ്പങ്ങളുമായി നിൽക്കുകയാണ്. ഈ മഹാൻ ചോദിച്ചു, നിങ്ങൾ എവിടേക്ക് പോകാൻ നിൽക്കുകയാണ് തങ്ങളെ?
തങ്ങളും സഹാബികളും എവിടെ പോകാൻ നിൽക്കുകയാണ്? അതാ ഇന്ത്യയിലെ ബറേലിയിൽ നിന്ന് അഹമ്മദ് റിള എന്ന എന്റെ ഒരു മുഹിബ് വരുന്നുണ്ട്, സ്വീകരിക്കാനാണ്. ഫലസ്തീനിലുള്ള ആ പണ്ഡിതൻ പിറ്റേന്ന് തന്നെ പോയി ഇന്ത്യയിലേക്ക് വിസ തരപ്പെടുത്തി. ഡൽഹിയിൽ നിന്ന് ബറേലിയിലേക്ക് വന്നു. അന്വേഷിച്ചു, ആരാണ് ഇമാം അഹമ്മദ് റിള ഖാൻ? അവര് പറഞ്ഞു, ഇവിടെ ജീവിച്ചിരുന്ന വലിയ പണ്ഡിതനാണ്, വഫാത്തായി പോയി. മക്കളെ പോയി പരിചയപ്പെട്ടു. അവരോട് സംസാരിക്കുമ്പോൾ ഈ മഹാൻ ഫലസ്തീനിൽ വെച്ച് സ്വപ്നം കണ്ട അതേ സമയത്താണ് ഇമാം അഹമ്മദ് റിള ഖാൻ തങ്ങൾ ഇന്ത്യയിൽ മരിക്കുന്നത്. അവിടുത്തെ റൂഹിനെ സ്വീകരിക്കാൻ റസൂലുള്ള നിൽക്കുകയാണ്. ഇതൊരസംഭവ്യമായ കാര്യമല്ല. റിബഈ ഇബ്നു ഖിറാശ് തങ്ങൾ ആരാണ്? ഹദീസ് നിവേദനം ചെയ്ത മഹാനാണ്. ഇമാം മുസ്ലിം റഹിമഹുള്ളയുടെ ഉസ്താദാണ്, ഇമാം ബുഖാരിയുടെ ഉസ്താദാണ്, ആറ് ഹദീസിന്റെ പണ്ഡിതന്മാരുടെയും ഉസ്താദാണ്. മഹാനവറുകൾ ജീവിതകാലത്ത് ചിരിച്ചിട്ടില്ല, വഫാത്തായപ്പോൾ ചിരിക്കുന്നു. ചിരിച്ച ജനാസ എടുക്കാൻ കൂട്ടുകാർക്ക് കഴിയുന്നില്ല. ഉടനെ ഒരു വിളിയാളം ഉയരുകയാണ്. വഫയാത്തുൽ അയ്യാനിൽ ഈ സംഭവം കാണാം. റസൂലുള്ള ഖബറിൽ കാത്തു നിൽക്കുന്നുണ്ടേ, എന്റെ ജനാസ വേഗമെടുത്തോ. സമാനമായ സംഭവം ഇമാം സുയൂത്തി റഹിമഹുല്ല ശറഹുസ് സുദൂരിൽ റിബഈ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. റബീ എന്നവരാണ് നിവേദനം, റിബഈ എന്നവരെ കുറിച്ചാണ് സംഭവം. അത് ഞാൻ എന്റെ പ്രസംഗത്തിൽ മഹാന്മാരുടെ റമദാൻ എന്ന പ്രസംഗത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. പറയട്ടെ, അങ്ങനെയുള്ള മഹാന്മാരെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടുപോയി. ഒരിക്കലെങ്കിലും ഒന്ന് കാണണ്ടേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ? കൊതിയില്ലാത്ത ഒരാളും ഇതിലുണ്ടാവൂല. ആ ഹബീബായ തങ്ങളെ ഒന്ന് കാണണ്ടേ എന്റെ പിതാക്കളെ, ജ്യേഷ്ഠന്മാരെ, അനുജന്മാരെ? അത് വേണമെങ്കിൽ സ്വലാത്ത് ചൊല്ലിക്കോ. അല്ലാഹുവേ, സ്വലാത്ത് ദായിമാക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ, ഞങ്ങളെ നീ നന്നാക്കണേ അല്ലാ.